ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ നട്ടിട്ടുള്ള പച്ചക്കറികളും ഞാൻ എവിടെയാണ് നട്ടിരിക്കുന്നതും കാണിച്ചു തരാം. എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ടെറസിലാണോ ഇതെല്ലാം നടുന്നത്, എവിടെയാണ് നട്ടിരിക്കുന്നതെന്ന്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇത് പാവൽ നിറച്ച് പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. പാവയ്ക്കയെല്ലാം ഞാൻ പറിച്ചിതാ വെച്ചിട്ടുണ്ട്. പടവലങ്ങയുണ്ട്. കുറേ തൈ നട്ടെങ്കിലും ഒരെണ്ണത്തിനകത്ത് പടവലങ്ങ ഉണ്ടായിട്ടുള്ളൂ. ഉണ്ടായി വരും, എല്ലാം പൊഴിഞ്ഞു പോകും. ഇപ്പം ആയിട്ടുണ്ടായത് ചെറിയ ഒരു പടവലങ്ങ നല്ല നീളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടിക കൊണ്ട് അടുക്കി കൊടുത്തിരിക്കുന്നുണ്ടോ ഓരോ സ്ക്വയറായിട്ടൊക്കെ. ആ സ്ക്വയറിനകത്തെല്ലാമാണ് ഞങ്ങൾ പച്ചക്കറികൾ നട്ട് വയ്ക്കുന്നത്. പയറ്, പച്ചമുളക്, വെണ്ട, വഴുതന, കബേജ് രണ്ട് സൈസിലുണ്ടായിരുന്നു, വയലറ്റും വെള്ളയും, കോളിഫ്ലവറ് എല്ലാം ഈ കട്ട കെട്ടി വെച്ചേക്കുന്നുണ്ട്. ഇതിനകത്താണ് ഞങ്ങൾ നട്ട് വെക്കുന്നത്. മല്ലി ഉണ്ടായിരുന്നു. ഇത് മാതള നാരങ്ങ നിറച്ച് കായും ഉണ്ടായി. പക്ഷേ എങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്കെല്ലാം അങ്ങ് പൊഴിഞ്ഞു. അത് കാരണം വെട്ടി നിർത്തിയേക്കുക. ഇത് പുതിന ഇല നിറച്ചുണ്ട്. ഇത് മത്ത, ഒരു മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് അതിൽ. ഇവിടെ എല്ലാം പയറുണ്ടായിരുന്നു. പയറിൻ്റെ സീസൺ കഴിഞ്ഞു. ഞാൻ ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ കണ്ടാലറിയാം. ഇവിടെ എല്ലാം പയറായിരുന്നു. പയറിൻ്റെ സീസൺ ഇപ്പോൾ കഴിഞ്ഞു. പേരയുണ്ട്, ചീരയുണ്ട്, ചുമലയുണ്ട്, പച്ചച്ചീരയുണ്ട്, വഴുതനയുണ്ട്. വഴുതനയിലൊക്കെ പൂവായിട്ടുണ്ട്. ഇപ്പോഴീ തണുപ്പ് സീസണിലാണ് ഈ പച്ചക്കറിയൊക്കെ ഇവിടെ നടുന്നത്. ഇനിയിപ്പോൾ ചൂട് തുടങ്ങുമ്പോൾ ഇതെല്ലാം ഉണങ്ങിപ്പോവും. കറിവേപ്പുണ്ട്, രണ്ട് വലിയ കറിവേപ്പുണ്ട്. പിന്നെ അതിൻ്റെ തൈകളാണുള്ളത്. നാരകമുണ്ട്, തക്കാളി തക്കാളി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിടാമെന്ന്. ഇത് സാലഡ് തക്കാളി, ഇത് ക്യാപ്സിക്കം, വെണ്ടയുടെ അരിയൊക്കെ പാകി കിളുത്ത് വന്നിട്ടുണ്ട്. തക്കാളിക്ക നിറച്ചുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ടിനി തക്കാളിക്കയാണുള്ളത്. ഈ കാണുന്ന കുറച്ച് സ്ഥലത്താണ് ഇത്രയും കൃഷികൾ ഞാൻ നട്ട് പിടിപ്പിച്ചേക്കുന്നത്. ഇവിടുത്തെ മണ്ണ് നല്ല മണ്ണാണ്. നമ്മളെ എന്ത് നട്ടാലും പെട്ടെന്ന് കിളുത്ത് വരും. ഇവിടെ കൃഷിക്ക് പ്രത്യേക വളങ്ങളൊന്നും ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് നട്ട സമയത്ത് ചാണകപ്പൊടി ഇട്ടാണ് ഇതെല്ലാം നട്ടിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതൊരു സാലഡ് തക്കാളിയാണ്. ഇവിടെ ആയിട്ട് നിൽപ്പുണ്ട് ഒരു വലിയ നാരകം.
ഇതാണ് ഒരു നാരകം. ഇവിടെയും തക്കാളിയുണ്ട്. പീച്ചിലുണ്ടായി, നിറച്ച് പീച്ചിക്ക ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് വെള്ളം വരുന്നുണ്ട്. അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഇഞ്ചിയുണ്ട്. ഇതാണ് പീച്ചിൽ. പീച്ചിലിൻ്റെ സീസൺ കഴിഞ്ഞു. ഇതൊരു നാരകം. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ടൊരു സാലഡ് തക്കാളിയും കൂടെ നിൽപ്പുണ്ട്. അത് പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നു. പിന്നെ പച്ചമുളക്. ഈ കാണുന്നതാണ് ഒരു സാലഡ് തക്കാളി. പിന്നെ അങ്ങോട്ട് പച്ചമുളകാണ് ഉള്ളത്. പച്ചമുളകിലൊക്കെ പൂവായിട്ട് നിൽക്കുന്നു. പച്ചമുളക് ഉണ്ടാവുമായിരിക്കും. ഇതാണ് പച്ചമുളക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഈ വർഷത്തെ ഇവിടുത്തെ വിളവെടുപ്പെല്ലാം തീരാറായി കേട്ടോ. ഇനി അടുത്ത വർഷമേ ഉള്ളൂ. ഇതാണ് മുരിങ്ങയ്ക്കേണ്ട, നിറച്ച് മുരിങ്ങയ്ക്കയുണ്ട്, പൂവൊക്കെ ആയിട്ട് നിൽക്കുക. നമുക്ക് കൈ കൊണ്ട് പറിച്ചെടുക്കാമെന്നുള്ളൂ. ഇത് കോവൽ, രണ്ട് സൈസ് കോവലുണ്ട്. രണ്ട് മൂട് വാളരിപ്പയർ, ഒരു മൂട് ചതുരപ്പയർ നിപ്പുണ്ട്. ഇനി ഞാൻ ഫുള്ളായിട്ട് ഒന്നും കൂടെ ഒന്ന് കാണിക്കാമേ, എത്രയും സ്ഥലത്തിലാണ് ഞാൻ ഈ കൃഷിയെല്ലാം ചെയ്തിരിക്കുന്നതെന്ന്. ഇത്രയും സ്ഥലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വീഡിയോ കാണുമ്പോൾ ഒരുപാട് സ്ഥലം പോലെ തോന്നിക്കും, അത്രേ ഇല്ല കേട്ടോ. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.